ദേ പോലീസ് വണ്ടി കിടക്കണു. നിയമം നടപ്പിലാക്കേണ്ട, ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട പോലീസ് കിടക്കുന്നു. നോക്കിയേ, ദേ ഇടവഴിയിലൂടെ കയറിപ്പോകുന്നു. ദേ കയറിപ്പോണു, ദേ നൂണ്ട് കയറിപ്പോയി. ദേ ഇത്രയും ഗതാഗതക്കുരുക്കുണ്ടായിട്ട് ഇവർ മാറ്റുമെന്ന് നോക്ക് നിങ്ങൾ വാഹനം നോക്കിക്കോ, നിങ്ങൾ മാറ്റൂല. ദേ കിടക്കണു ഗതാഗതക്കുരുക്ക്. ഇനി ഞാനൊന്നും പറയണില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി. ഒരു കിലോമീറ്ററൊക്കെ
നിൽക്കും അര മുക്കാൽ കിലോമീറ്റർ നിൽക്കണം.
മുക്കാൽ കിലോമീറ്ററൊക്കെ കിടക്കും, എന്നിട്ടൊരു നടപടിയില്ല. കളക്ടറൊക്കെ വരാറുണ്ടാ?
വരാറുണ്ട്. ഞാൻ ഇപ്പോഴും അവിടെ ഇല്ല, നമുക്ക് കാണാം.
ആ, എന്നാലും അഞ്ച് മിനിറ്റ് കൂടുതൽ വാഹനം കടന്നു കഴിഞ്ഞാൽ വാഹനം ഫ്രീ ആയിട്ട് കടത്തി വിടണമെന്നല്ലേ ചട്ടം?
അതെ,
ഏ, എന്നിട്ട് വിടുന്നില്ലല്ലോ.
അപ്പുറത്ത് പോയി നോക്കിക്കാൻ ഒരുപാടുണ്ട്.
ഇത് തന്നെയാണ് അപ്പുറത്തെ സൈഡിൽ.
ആ, ഇതിനേക്കാളും കുറെ മൂന്ന് മണി നേരത്തോ മൂന്ന് മണി നേരത്ത് ആ ആ ഭാഗത്ത് പോയി നോക്കിയാൽ കാണാം.
ഓ, മൂന്ന് മണി നേരത്തെ വന്നു കഴിഞ്ഞാ ഏ
വരി അവിടെ അര മുക്കാൽ കിലോമീറ്റർ സ്ഥലം.
മുക്കാൽ കിലോമീറ്റർ ഒക്കെ കിടക്കും. എന്നിട്ട് നമ്മൾ ടോളും കൊടുക്കണം. കളക്ടർ ഘോരം ഘോരം പ്രസംഗിച്ച തൃശ്ശൂർ ജില്ലാ കളക്ടർ അവിടെ? കളക്ടറേ, ദേ ഗതാഗതക്കുരുക്ക്. കളക്ടറേ, ദേ ഗതാഗതക്കുരുക്ക്. ദേ എന്റെ അടുത്തെത്തി. ദേ നോക്കിയേ, എന്റെ വണ്ടി ദേ കിടക്കണു, ദേ കിടക്കണു. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. ദേ അങ്ങോട്ട് നോക്കിയേ, ട്രാക്കിലെത്തി. ഓരോ ട്രാക്കിലും വാഹനങ്ങൾ കിടക്കുന്ന സമയം കൂടി നിങ്ങൾ കണ്ടോളൂ. ഓരോ ട്രാക്കിലും എത്ര എത്ര വാഹനങ്ങൾ കിടപ്പുണ്ടെന്ന് നോക്കിയേ നിങ്ങൾ. ഫാസ്റ്റ് ട്രാക്ക് ഉള്ള വാ ട്രാക്ക് ഫാസ്റ്റ് ട്രാക്ക് നിർമ്മിച്ചേക്കണത് ഈ പറഞ്ഞ സാധനത്തിനല്ലേ. സുഗമമായിട്ട് കടന്നു പോകാനല്ലേ. ഓരോ സെക്ടർ ഓരോ ട്രാക്കിലും നിങ്ങൾ നോക്ക്. ആ റൈറ്റ് സൈഡിലെ ട്രാക്കിലോട്ട് നോക്കിയേ നിങ്ങൾ. K S R T C കടന്നു പോയോ നോക്കിയേ, നോക്കിക്കോ. K S R T C bus ഇപ്പോഴും പോയിട്ടില്ല, ഇപ്പോഴും കിടക്കുന്നു. ദേ അവിടെ അതിന്റെ ഫ്രണ്ടിൽ ദേ ലോറി കിടക്കുന്നു, നോക്കിക്കോ.
ഒരു സെക്കൻഡ് മതി, രണ്ട് സെക്കൻഡ് മതി എന്നൊക്കെ പറഞ്ഞത് ഒരാള് പോലും റോഡിലൂടെ ടോള് കൊടുക്കാതെ പോകാൻ പാടില്ല എന്നുള്ള നിയമത്തിന്റെ ഭാഗമായിട്ടാണ്. പക്ഷെ ടോള് കൊടുക്കാൻ ഫാസ്ടാഗും വെച്ച് എല്ലാം വെച്ചിട്ടും ഇപ്പോഴും കോരന് കഞ്ഞി കുമ്പിളി തന്നെ എന്ന് പറഞ്ഞ പോലെയാണ്. ദേ നോക്കിയേ, ഇതിപ്പോ എന്റെ അടുത്തോട്ട് എത്തൂട്ടോ. ദേ ഏകദേശം ഒരു അഞ്ച് നോക്കിക്കോ, എല്ലാ ട്രാക്കും ബ്ലോക്കായിട്ട് കിടക്കണ നോക്കിയേ, നോക്കിക്കോ. ദേ ബസ് വരെ കിടന്നു, റോട്ടിൽ കിടന്നു. ബസ്സിന് വേറെ സെപ്പറേറ്റ് ട്രാക്ക് ഉണ്ട്. ദേ ബസ് മാത്രം സെപ്പറേറ്റ് ട്രാക്കിൽ കൂടെ പോണ നോക്കിക്കോ, ബസ്സും പെട്ടു. നോക്കിയേ, ദേ K S R T C പോയോ നോക്കിയേ നിങ്ങളിപ്പോഴും. ദേ എന്റെ അടുത്തെത്തി ഗതാഗതക്കുരുക്ക്. നോക്ക്, ജില്ലാ കളക്ടർ ഘോരം ഘോരം പ്രസംഗിച്ച തൃശ്ശൂർ ജില്ലാ കളക്ടർ അവിടെ. കളക്ടറേ, ദേ ഗതാഗതക്കുരുക്ക്. കളക്ടറേ, ദേ ഗതാഗതക്കുരുക്ക്. ദേ എന്റെ അടുത്തെത്തി. ദേ നോക്കിയേ, എന്റെ വണ്ടി ദേ കിടക്കണു, ദേ കിടക്കണു. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. ദേ അങ്ങോട്ട് നോക്കിയേ, ട്രാക്കിലെത്തി. നോക്ക്, ദേ നിരത്തി പിടിച്ച് വാഹനങ്ങൾ കിടക്കണ നോക്കിയേ. സൗജന്യമായി തുറന്നു കൊടുക്കണമെന്നൊക്കെയാണ് ചട്ടം. കണ്ടോ? ഏതെങ്കിലും ട്രാക്കിൽ ഇതേ K S R T C ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ദേ കിടക്കണു, K S R T C ഇപ്പോഴും കിടക്കുന്നു. അഞ്ച് മിനിറ്റ് അല്ല, അരമണിക്കൂർ കഴിഞ്ഞാൽ ഇവിടുന്ന് പോവൂല. ദേ ഗതാഗതക്കുരുക്ക് റോഡിൽ ദേ ഇവിടെ തൊട്ടു. ആ ട്രാക്കും ഈ ട്രാക്കൊക്കെ നിറഞ്ഞ്. ദേ നോക്കിയേ, എന്നില് എൻ്റെ അടുത്തെത്തി. കണ്ടാ? ഫാസ്ടാഗും വെക്കണം, ഗതാഗതക്കുരുക്കിലും കിടക്കണം. പിന്നെ എന്തിനാ ഫാസ്റ്റ് ടോൾ പ്ലാസ? അരമണിക്കൂർ അപ്പുറത്തെ റോഡില്, അരമണിക്കൂർ ഇപ്പുറത്തെ റോഡില്. എല്ലാ റോഡും ആക്റ്റീവാണ്. പുത്തൻ സാങ്കേതിക വിദ്യ കൊണ്ടുവന്നിട്ടും ഇപ്പോഴും കോരന് കഞ്ഞി കുമ്പിളി തന്നെ എന്ന് പറഞ്ഞ പോലെയാണ്. നോക്കിയേ, നോക്കിക്കോ നിങ്ങള്, നോക്ക്. ഇതേ എന്റെ മുന്നിൽ ഇതേ ദേ അവിടെന്ന് കുരുക്കി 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 ഇതേ റോഡ് ദേ ഇവിടെ എത്തിയണ്ട. നോക്കിയേ, ഇനി ബാക്കോട്ട് വെച്ചാ മതി. ഇതേ അവിടം വരെ വണ്ടി എത്തി. നോക്കിയേ, വ്യാപ്തിയും ആഴവും മനസ്സിലാവണമെങ്കിൽ ഇതേ നിങ്ങൾ നിങ്ങോട്ട് നോക്ക്. ദേ കിടക്കണം. ദേ ആ K S R T C bus ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ചേട്ടാ, ഇവിടെ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണോ?
ആ ആ
ഇത് തന്നെയാണ് അവസ്ഥ ഗതാഗതക്കുരുക്ക് എല്ലാ ദിവസവും ഇത്രയുള്ളതാണോ എല്ലാ ദിവസവും?
ആ ആ അപ്പുറത്ത് പോയി നോക്കി, അവിടെ അങ്ങ് ഒരു കിലോമീറ്റർ ചിലപ്പോൾ നിൽക്കും നിൽക്കും അര മുക്കാൽ കിലോമീറ്റർ
ഏ ഒരു കിലോമീറ്ററൊക്കെ മുക്കാൽ കിലോമീറ്ററൊക്കെ കിടക്കും. എന്നിട്ടൊരു നടപടിയില്ല. കളക്ടറൊക്കെ വരാറുണ്ടാ?
വരാറുണ്ട്. ഞാൻ ഇപ്പോഴും അവിടെ ഇല്ല, നമുക്ക് കാണാം.
ആ, എന്നാലും അഞ്ച് മിനിറ്റ് കൂടുതൽ വാഹനം കടന്നു കഴിഞ്ഞാൽ വാഹനം ഫ്രീ ആയിട്ട് കടത്തി വിടണമെന്നല്ലേ ചട്ടം?
അതെ,
ഏ എന്നിട്ട് വിടുന്നില്ലല്ലോ.
അപ്പുറത്ത് പോയി നോക്കിക്കാൻ ഒരുപാടുണ്ട്.
ഇത് തന്നെയാണ് അപ്പുറത്തെ സൈഡില്.
ആ ഇതിനേക്കാളെ കുറെ മൂന്ന് മണി നേരത്തോ മൂന്ന് മണി നേരത്ത് ആ ഭാഗത്ത് പോയി നോക്കിയാൽ കാണാം.
ഓ, മൂന്ന് മണി നേരത്തെ വന്നു കഴിഞ്ഞാ ഏ
വരി അവിടെ അര മുക്കാൽ കിലോമീറ്റർ ഒക്കെ.
മുക്കാൽ കിലോമീറ്റർ ഒക്കെ കിടക്കും. എന്നിട്ട് നമ്മൾ ടോളും കൊടുക്കണം. ഇതാ ഇത് തന്നെയാണ് ഇവിടെയുള്ള ഓരോ നാട്ടുകാരനും പറയാനുള്ളത്. എന്റെ പുറകിൽ കാണുന്ന ഈ ഗതാഗതക്കുരുക്കിന് ഇവര് പരിഹാരമുണ്ടാക്കുമോ എന്ന് ചോദിച്ചാൽ കൊഞ്ഞണം കുത്തി കാണിക്കും എന്നല്ലാതെ ജില്ലാ ഭരണകൂടമോ സ്റ്റേറ്റ് ഭരണകൂടമോ സെൻട്രൽ ഗവൺമെന്റോ ഒന്നും ചെയ്യില്ല. ശബ്ദമുയർത്തുന്നവനെ ഭീഷണിപ്പെടുത്തി ശബ്ദമടപ്പിക്കാമെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട. തെറ്റ് കണ്ടാൽ ഇതുപോലെ പച്ചക്കൻ എന്ന് ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.